അങ്ങനെ താളത്തിൽ ചുവടുവെച്ച് നീങ്ങുന്ന പുലികളെയാണ്, വിവിധ വർണ്ണങ്ങളിലുള്ള പുലികളെയാണ് ഇപ്പോൾ തൃശൂർ നഗരത്തിലെമ്പാടും കാണാൻ കഴിയുന്നത്. നഗരം പുലികൾ കീഴടക്കിയിരിക്കുന്നു. പുലിക്കളി ആവേശത്തിൽ തൃശൂർ എന്നത് തന്നെയാണ് അക്ഷരാർത്ഥത്തിൽ നമുക്കത് അനുഭവിച്ചറിയാൻ കഴിയുന്നുണ്ട്. സുർജിത്ത് അയ്യപ്പത്തുള്ളത് നിലവിൽ തെക്കേ ഗോപുര നടയിലാണ്. സുർജിത്ത്, അല്പസമയം മുൻപ് അതിന്റെ ഫ്ലാഗ് ഓഫ് കൂടിയായിരിക്കുന്നു. അങ്ങനെ ഔദ്യോഗികമായി തുടക്കമായിരിക്കുന്നു പുലിക്കളിക്ക്.
തീർച്ചയായും ടാബ്ലോയുടെ, അതായത് നിശ്ചല ദൃശ്യത്തിന്റെ ഫ്ലാഗ് ഓഫ് നിർവഹിച്ചത് മേയറാണ്. അതോടൊപ്പം തന്നെ പുലികളി സംഘത്തിന്റെ വരവേൽപ്പ് നിർവഹിച്ചിരിക്കുന്നത് മന്ത്രി കെ രാജനാണ്. അല്പസമയം മുമ്പ് അത് പൂർത്തിയായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ വെളിയന്നൂർ ദേശത്തിന്റെ ദൃശ്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം അവർ MG, അതായത് അവർ കയറി വന്നത് കോർപ്പറേഷൻ റോഡ് വഴിയാണ് ഈ വെളിയന്നൂർ ദേശത്തു നിന്നുള്ള സംഘം വരുന്നത്. ഒരുപക്ഷെ നേരത്തെ ഈ സംഘം സജീവമായി ഈ പുലികളിയുടെ ഭാഗമായിരുന്നു. പക്ഷേ ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് വെളിയന്നൂർ സംഘം ഇത്തവണ എത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഇത്തരത്തിൽ 9 സംഘങ്ങൾ നഗരവീഥിയെ കീഴടക്കാൻ വേണ്ടി, സ്വരാജ് റൗണ്ടിനെ കീഴടക്കാൻ വേണ്ടി എത്തുന്നു എന്നുള്ളതാണ്. നേരത്തെ ഹാഷ്മി ഈ എന്താണ് ഈ ഉലക്ക മേൽ ഉള്ള കളി എന്താണെന്ന് സംബന്ധിച്ചൊരു സംശയം ഉന്നയിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ രീതിയിലുള്ള പഠനങ്ങൾ നടന്നിട്ടുണ്ട്. 200 വർഷങ്ങൾക്ക് മുമ്പാണ് ഉത്തരേന്ത്യയിൽ നിന്ന് ഡക്കാൻ പീഠഭൂമിയിൽ നിന്ന് കച്ചവടത്തിന് ആയി വന്ന പട്ടാണികളാണ് ഈ പുലിക്കളി തുടങ്ങി വെച്ചത് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ തെളിയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ നാട്ടറിവ് പഠന കേന്ദ്രം നടത്തിയ ഒരു പഠനമുണ്ട്. ആ പഠനത്തിലാണ് ഇക്കാര്യം വ്യക്തമാവുന്നത്. ഈ കുതിരപ്പുറത്ത് വടിയുമായുള്ള അഭ്യാസ പ്രകടനം ഇതിന്റെ ഭാഗമായിരുന്നു എന്നാണ് പറയുന്നത്. ചെട്ടിയങ്ങാടി മുസ്ലിം പള്ളിക്ക് സമീപം പഞ്ചയെടുക്കൽ ചടങ്ങിലൂടെയാണ് ഇവർ പുലിക്കളി തൃശ്ശൂർ പട്ടണത്തിൽ പരിചയപ്പെടുത്തിയതെന്നും ഇതുമായി ബന്ധപ്പെട്ട ചരിത്രത്തിൽ പറയുന്നുണ്ട്. അന്ന് ഈ ഉലക്കയിൽ വടിവെച്ച് കെട്ടി അതിനു മുകളിൽ നിന്ന് പുലിവേഷങ്ങൾ നൃത്തം ചെയ്യുകയാണ് പതിവ് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അത് ഒരു ആഘോഷമായി നടന്നിരുന്നു.
അതെ, അതിന്റെ ഒരു ചരിത്രമൊക്കെ പറയുകയാണ് സുർജിത്ത് അയ്യപ്പത്ത്.
പിന്നീട് അതൊരു
ഹാഷ്മിയിലേക്ക് വീണ്ടും. ഹാഷ്മി ഈ പുലി താളത്തിനനുസരിച്ച് അവർ ചുവട് വയ്ക്കുന്ന ആ സ്റ്റെപ്പൊക്കെ പഠിച്ചോ? എന്താണ് അവിടെ കാണാൻ കഴിയുന്ന കാഴ്ചകൾ? സർപ്രൈസുകളെ കുറിച്ചൊക്കെ കൂടുതൽ പറയൂ.
അനുജ, എന്ന് പറഞ്ഞാൽ അത് ആ പുലിത്താളം അത് കാണുമ്പോൾ എളുപ്പമാണെന്ന് തോന്നുന്നില്ല, അത്ര എളുപ്പമല്ല. അത് നമുക്ക് അങ്ങനെ അങ്ങ് പഠിച്ചെടുക്കാൻ പറ്റില്ല. അത് സമയമെടുത്ത് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ അതിന്റെ ഓരോ നമുക്ക് അത് കേവലം അതിന്റെ ഒരു കോപ്പി ചെയ്യാന്നല്ലാതെ യഥാർത്ഥത്തിൽ അത് കുറച്ച് പാടുള്ള സംഭവമാണ്. ഞാൻ നോക്കി, പക്ഷെ അങ്ങനെ പഠിക്കാൻ പറ്റുന്നതല്ല. അനുജ, അതാ ഇവിടെ നമ്മൾ കാണുന്ന നമ്മൾ നേരത്തെ പറഞ്ഞ ആ മീൻപുലി വണ്ടിയാണ്. ഇത് നമ്മുടെ ഈ പൂരത്തിലെ അയ്യന്തോൾ ദേശത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സർപ്രൈസുകൾ ഒന്നാണ്. വലിയ കണ്ണൊക്കെയുണ്ട്. അതിന്റെ മുഖം ഒരു പുലിയുടെ മുഖമാണ്. അതിന്റെ ഉടല് ഒരു മീനിന്റെ ഉടലാണ്. അവർ പറയും പുലിമീൻ വണ്ടിയെന്നും മീൻപുലി വണ്ടിയെന്നും ടൈഗർ ഫിഷ് വണ്ടി എന്നൊക്കെ അവർ പറയുന്നുണ്ട്. മീൻപുലി, മീൻപുലി, ആ മീൻപുലി എന്താ സംഭവം?
മീൻ പുലിയാണ് അത്.
എന്താ അത്?
മീൻ പുലിയാണ്, മീൻ്റെ ഇതാണ്
അയ്യന്തോൾ വെറുതെ ഇറക്കുന്ന ഒരു ഐറ്റം ഇറക്കുന്ന മീൻപുലിയാ, മീൻപുലി അല്ലേ?
മീൻ പുലിയാണ്. കിടക്കട്ടെ. ആ.
അതെ അതെ, മീൻ.
കൊള്ളാം, സംഭവം കൊള്ളാം.
അടിപൊളിയായിട്ടുണ്ട്, ഉഗ്രൻ.
പുലി, പുള്ളിപ്പുലി, പല പുലികളുണ്ട്.
ഓ, എന്ന് പറയുന്ന പോലെ മീൻപുലി ഐറ്റം കൊള്ളാം, ഐറ്റം കൊള്ളാം.
ഇത് മീൻപുലി.
എങ്ങനെയുണ്ട്?
അത് നമ്മുടെ ഡാവിഞ്ചി സുരേഷേട്ടൻ്റെ മെയിൻ പുലിയല്ലേ. ഈ വട്ടത്തെ പ്രത്യേകതയാണ്. ആള് 2 കൊല്ലമായിട്ട് ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്ത പരിപാടി. കഴിഞ്ഞ വട്ടം അയ്യന്തോളിന്ന് മറ്റേ പ്രളയമൊക്കെ കാരണം ഇറക്കാത്തത് കൊണ്ട് ഈ കൊല്ലം അവർ ഇറക്കിക്കണതാ.
അതെ
അടിപൊളിയായിട്ടുണ്ട്, ഇത് അടിപൊളിയായിട്ടുണ്ട്.
ചേട്ടാ, ഈ സാധനം എങ്ങനെയുണ്ട്? ഐറ്റം എങ്ങനെയുണ്ട്? കൊള്ളാമല്ലേ ഈ സാധനം?
അത് കൊള്ളാം, നല്ല അടിപൊളി അടിപൊളി അടിപൊളി.
പൊളിയാണോ?
ആ പൊളിയാണ്, ആ പൊളിയാണ്, പൊളിയാണ്.
ഗംഭീരം ഗംഭീരം കേടു ചേട്ടാ.
നന്നായിട്ട് നന്നായിണ്ടത്.
പറയടാ, എന്തേലും പറയടാ. ഓക്കെ, അപ്പൊ അനുജ, അപ്പൊ ഇതാണ് നമ്മുടെ ഡാവിഞ്ചി സുരേഷ് രൂപകൽപ്പന ചെയ്ത, ഡാവിഞ്ചി സുരേഷ് എന്ന ശില്പി രൂപകൽപ്പന ചെയ്ത നമ്മുടെ മീൻപുലി, അല്ല അല്ല പുലിമീൻ, സോറി മീൻ പുലിമീൻ അല്ല മീൻപുലി, പുലിമീനോ, ആ മീൻപുലി, ആ മീൻപുലി വണ്ടി എന്ന് പറയുന്ന പ്രത്യേക വണ്ടി.
അത് മീൻ പുലി.
ആ വണ്ടി താണ്ട് ഇങ്ങനെ ആ ആ മീൻപുലി, അതെ.
ആ ആ മീൻപുലി, മീൻപുലി.
അപ്പോൾ നടുവിലാൽ അങ്ങനെ നിൽക്കുകയാണ്. ഇത് അയ്യന്തോൾ ദേശ സർപ്രൈസുകൾ ഒന്നാണ്. ബാക്കി സർപ്രൈസുകൾ വരാൻ പോകുന്നുണ്ട്. അതിൽ പുലികളുടെ സർപ്രൈസ് നേരത്തെ നമ്മൾ പോയ കൂട്ടത്തിൽ ഈ പറഞ്ഞ അവരുടെ പുലികൾ മത്സരത്തിലേക്ക് ഇറങ്ങുമ്പോഴാണ് ഈ പറഞ്ഞ സർപ്രൈസ് പുലികൾ ഒക്കെ ഇറങ്ങുക. അപ്പോൾ നമ്മൾ ഈ കണ്ട പുലികളെക്കാൾ കൂടുതലുള്ള സർപ്രൈസ് പുലികൾ ചില എന്ന് പറഞ്ഞാൽ അത് അതുവരെ കാണിക്കാത്ത, പുറത്ത് കാണിക്കാത്ത, അപ്പോൾ മാത്രം പൊട്ടി വീഴുന്ന ഒന്ന മട്ടിൽ അവതരിക്കുന്ന ചില അത്ഭുതങ്ങളുണ്ട്. ആ അത്ഭുതങ്ങൾ ചിലപ്പോൾ അവിടെ അവതരിപ്പിച്ചേക്കാം. അപ്പോൾ ചക്കാമുക്ക് ഇവൻ കയറി പൊളിച്ചു, ഇത് പൊളിച്ചു, ഒന്നും പറയല്ല.
ചക്കാമുക്ക് ഇത് തകർത്തു. അതായത് ഇവരാദ്യമേ പറഞ്ഞിരുന്നു ടാബ്ലോയിലടക്കം വ്യത്യസ്തത ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു.
ആ അതെ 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 അതെ,
അയ്യന്തോള് കഴിഞ്ഞ മുമ്പിലെ തവണത്തെ കപ്പടിച്ച ടീമാണ്.
ആ കപ്പടിച്ച ടീമാണ്. അതുകൊണ്ട് എന്തായാലും കൊണ്ടുവരും.
അതുകൊണ്ട് പ്രതീക്ഷ കൊണ്ടുവരുമെന്ന് മാത്രമല്ല, പറയാൻ പറ്റില്ല ഇനി പുലിയുടെ കാര്യത്തിൽ എന്തായിരിക്കും ഒന്നും പറയാൻ പറ്റില്ല.
ആ ഒന്നും പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റില്ല.
അതായത് സാധാരണ വിധികർത്താക്കൾ ഇപ്പൊ നമ്മൾ നിൽക്കുന്ന ഈ പോയിന്റിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇത്തവണ അത് കുറച്ചുകൂടെ അപ്പുറത്തേക്ക് മാറി.
ആ അപ്പുറത്തോട്ട് മാറി. അപ്പോൾ തന്നെ ഇവിടെ പോകുന്നവർ മാത്രമല്ല, വേറെ ചില പുതിയ അവതാരങ്ങൾ അവിടെ അവതരിക്കും, അവിടെ അവതരിക്കും.
അതെ, അവിടെ എത്തുമ്പോഴാണ് ശരിക്കും ഇതിൻ്റെ ഒരു തീവ്രഭാവം അറിയണമെങ്കിൽ, അതായത് അവിടെയാണ് പുലിക്കളി നടക്കുന്നത്.
ആ സാധനം ഉണ്ടാവുക. ആ അതിന്റെ ഫൈനൽ സാധനം.
സാധാരണ ഇവിടെ നിന്ന് ചുവട് വെച്ച് കയറുന്നായിരുന്നു പതിവ്. പക്ഷേ വിധികർത്താക്കൾ അങ്ങോട്ട് പോയതുകൊണ്ട് അവിടെയായി.
ആ പക്ഷെ അവിടെ പോകുമ്പോഴാണ് ഫൈനൽ സാധനം ഉണ്ടാവുക. ആ അപ്പൊ ചില സർപ്രൈസുകൾ അവിടെ ഫൈനൽ പോയിന്റിൽ ഉണ്ടാവും അനുജ. അതുകൊണ്ട് ഈ റോഡിൽ കാണുന്ന ഈ സർപ്രൈസ് ഒരു സർപ്രൈസ് ആണ്, അക്കാര്യത്തിൽ തർക്കമില്ല. ഇനി വരുന്ന ചക്കാമുക്ക് ദേശം അല്പസമയത്ത് ഇങ്ങോട്ടേക്ക് വരാൻ പോകുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.